ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് അധികം lotus tubers നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. പുതിയതും പഴയതും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന ട്യൂബേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എം ആണ് നമുക്ക് പേയ്മെൻറ്റ് മോഡ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് വെച്ചിട്ടുള്ള അഡ്രസ്സായിരിക്കണം തരേണ്ടത്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കാം. ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് നിങ്ങൾക്ക് അയക്കുന്ന നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കുന്ന ട്യൂബേഴ്സിൻ്റെ എല്ലാം പിക്കിട്ട് തരുന്നതായിരിക്കും. ഇനി അഥവാ ഞാൻ പി ഒ ഡി നമ്പർ അയച്ചില്ലെങ്കിലും പിറ്റേന്ന് തുടങ്ങി നിങ്ങൾക്ക് കൊറിയർ കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. D T D C കൊറിയറിൽ നിന്ന് അവർ വിളിക്കും. നിങ്ങളുടെ അവിടേക്ക് വീട്ടിൽ കൊണ്ടു തരുമോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ ചോദിച്ച് തന്നെ അവിടുത്തെ ഡി ടി ഡി സി എങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഡി ടി ഡി സിയിൽ ചോദിച്ച് കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. ട്യൂബർ അയക്കുന്ന അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന അന്ന് ട്യൂബറിന് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ കാണിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ യാതൊരുവിധ റീഫണ്ടും തരുന്നതല്ല. അതുപോലെ ഗ്രോ ടിപ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ റീഫണ്ട് തരുള്ളൂ കേട്ടോ. പിടിക്കാനില്ല എന്നുറപ്പുള്ള ട്യൂബർ, ചില ട്യൂബർ നമുക്ക് കാണുമ്പോൾ അറിയാം, ഫുള്ളായിട്ടുള്ള വീഡിയോ എടുത്ത് കാണിക്കണം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചിലപ്പോൾ അതിൻ്റെ തണ്ട് ഭാഗമൊക്കെ ചിലപ്പോൾ ഒടിഞ്ഞതോ അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസമോ കണ്ടിട്ട് ആ ഭാഗം മാത്രമേ ചീഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് എടുത്ത് ഫോട്ടോ എടുത്ത് കാണിച്ചു തന്നാൽ യാതൊരുവിധ റീഫണ്ട് തരുന്നതല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാ പറയാണ്, ഔട്ട് ഓഫ് കേരള അയക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ മാത്രമേ അയക്കുള്ളൂ. അൻപത് രൂപയുടെ ട്യൂബർ, അൻപത് എൺപത് കുറഞ്ഞതൊരു നൂറിന് മേലേക്ക്. പഴയ ട്യൂബറൊക്കെ ആകുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ നൂറിനൊക്കെ കിട്ടും. പുതിയ ട്യൂബർ ചിലപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മുന്നൂറൊക്കെ ആവും ചെറിയ ട്യൂബറിന് കേട്ടോ. അപ്പം നിങ്ങളതിനനുസരിച്ച് ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ മാത്രമേ ഔട്ട് ഓഫ് കേരള അയക്കുള്ളൂ. അയച്ച് വില കുറവിൻ്റെ ട്യൂബർ വാങ്ങി കഴിഞ്ഞിട്ട് അയച്ച് കിട്ടി കഴിയുമ്പോൾ എന്തെങ്കിലും കുറ്റവും കുറവും പറഞ്ഞു വന്നാൽ നമ്മൾ യാതൊരുവിധ ആനുകൂല്യങ്ങളും തരുന്നതല്ല കേട്ടോ. അത് പ്രത്യേകം പറയണ. കഴിഞ്ഞ ദിവസം നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അതുകൊണ്ടാണ് എടുത്ത് പറയേണ്ടി വന്നത്. ഒരു കസ്റ്റമർ നിരന്തരം നമ്മളിങ്ങനെ വിളിച്ചിട്ട് എന്താ പറയുക, ശല്യം തന്നെ പറയാം കേട്ടോ. എന്തിട്ടാലും വന്നിങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക. അവസാനം എന്താ പറയുക, നിവൃത്തി കെട്ടിട്ട് നമ്മളിങ്ങനെ ട്യൂബർ കുറഞ്ഞ വിലയ്ക്കുള്ള ട്യൂബർ കൊടുത്തു കേട്ടോ. എന്നും എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ ചെയ്യേണ്ടി വരുന്ന അത്രയും ശല്യക്കാരിയാണ്. പക്ഷെ ഞാനങ്ങനെ ആരും ബ്ലോക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ നമുക്ക് കെട്ടുനിറയൊക്കെ ആയിരുന്നു. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ട്യൂബർ വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ട്യൂബർ അയച്ചു കൊടുത്തു. അവർക്ക് എൺപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ട്യൂബർ കൊടുത്തത്. കൊറിയർ ചാർജ് പോലും, കൊറിയർ ചാർജ് അടക്കം പത്ത് tuber out of Kerala C C വരുന്നതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. അപ്പോൾ എന്താ പറയുക, പത്ത് ട്യൂബർ കൊറിയർ ചാർജ് അടക്കം ആയിരം രൂപയ്ക്ക് അവർക്ക് കിട്ടിയിട്ട് അവരതിൽ മൂന്ന് ട്യൂബറിൻ്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ തണ്ട് ഭാഗം, തണ്ടിൻ്റെ അടിഭാഗം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടാ. എന്നിട്ട് തണ്ട് ഭാഗം നമുക്ക് ഫോട്ടോ എടുത്തും കഴിഞ്ഞിട്ട് ഇത് ചീഞ്ഞു പോയി, അവർക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുക്കണം അത്രേ. നൂറ് വട്ടം അവരോടുള്ള ഡീലിങ്സ് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞയച്ച കസ്റ്റമർ വീണ്ടും വീണ്ടും നിരന്തരം ശല്യം ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ കൊടുത്തത് കേട്ടോ. ഇതിപ്പോൾ ഞാനിത് വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് ഇനിയിപ്പോൾ അവർ അതും പൊക്കി പിടിച്ചിട്ട് വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയണം, അതുകൊണ്ടാണ്. അപ്പം എന്താ പറയുക, മലയാളത്തിലാണ്, ഒരു മലയാളിയാണെങ്കിൽ ആ കമൻറ്റിന് അപ്പോൾ തന്നെ മലയാളത്തിൽ തന്നെ കമൻറ്റ് എടുക്കാം. പക്ഷേ ഔട്ട് ഓഫ് കേരള ആയതുകൊണ്ട് തന്നെ കമൻറ്റ്സിന് മറുപടി അയക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ പറയുന്നത്. എന്താ പറയുക, അവർക്കിത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും മനസ്സിലാവുന്ന ഔട്ട് ഓഫ് കേരളക്കാരും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. വില കുറഞ്ഞ ട്യൂബർ വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ റിസ്കിൽ തന്നെ വാങ്ങിക്കാമെന്ന് നിരന്തരം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ യാതൊരുവിധ റീഫണ്ട് തരുന്നതല്ല കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി നമ്മളെ നമ്മളെ എന്താ പറയുക, പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള ട്യൂബറിൻ്റെ അടക്കം നമ്മൾ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അത്തരം മണ്ടത്തരങ്ങൾ ആവർത്തിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ വാങ്ങിക്കുക. ആദ്യമായിട്ടൊക്കെ വാങ്ങിക്കുന്നവർ നല്ല ട്യൂബർ തന്നെ വാങ്ങിക്കുക. അൻപത് രൂപയുടെ ട്യൂബറൊക്കെ വാങ്ങിക്കുന്നവർ അല്ലെങ്കിൽ എൺപത് രൂപയുടെ ട്യൂബറൊക്കെ വാങ്ങിക്കുന്നവർ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ തന്നെ വാങ്ങി വെക്കാൻ തയ്യാറുള്ളവർ മാത്രം വാങ്ങിക്കുക. ആ പിന്നെ ചിലരുണ്ട് അൻപത് രൂപ ട്യൂബർ മതി, അതിൽ കൂടുതൽ വേണ്ട, എന്നിട്ട് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇതിന് ഗ്രോ ടിപ്പ് കുറവാണല്ലോ എന്ന് ചോദിച്ചിട്ട് ഒരു കസ്റ്റമർ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ വീഡിയോയിൽ നിരന്തരം പറഞ്ഞാലും ഇത് തന്നെ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നിരവധിയാണ്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്കെങ്കിലും ഒരു മുഷിച്ചിൽ തോന്നാം. അങ്ങനെ ആർക്കെങ്കിലും സംശയത്തിലും എന്തെങ്കിലും കമൻറ്റുകൾ ഇടുകയാണെങ്കിൽ അവരുടെ എല്ലാ ഇപ്പം ഈ പറഞ്ഞ ആൾക്കാരുടെ ഒക്കെ എന്താ പറയുക സ്ക്രീൻഷോട്ടും മെസ്സേജ് ടൈപ്പിങ്ങും ഒക്കെ തന്നെ ഞാൻ എടുത്ത് അല്ല എന്താ പറയുക നമുക്ക് അയച്ച എമൗണ്ടിൻ്റെ പിക്കുകളും എല്ലാ കാര്യങ്ങളും ഞാൻ തെളിവ് സഹിതം എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് നമുക്കെതിരായ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാൻ വേണ്ടി തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടാനോ റീച്ച് കൂട്ടാനോ ഒന്നല്ല കേട്ടോ പറയണത്, നമുക്കുണ്ടായ അനുഭവങ്ങളാണ് നമ്മൾ വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മുഷിച്ചുള്ളവർ ആദ്യത്തെ ഭാഗങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. ട്യൂബർ എന്തായാലും ട്യൂബറിൻ്റെ പിക്കുകളും റേറ്റും ഒക്കെ പറയുമ്പോൾ അത് മുഴുവനായിട്ടും കണ്ടിട്ട് വരാം കേട്ടോ. അത് മാത്രം ഒരു അഭ്യർത്ഥനയുള്ളേ. അപ്പോൾ ഇനി ട്യൂബർ നോക്കാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഗ്രീൻ ഓഷ്യൻ എന്ന് പറഞ്ഞ ഒരു പുതിയ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. അതാ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ തിരക്കായതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കാം. അതാ ഇത്രയും വലിയ ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ കൊടുക്കാനുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ.
കാരണം പുതിയ വെറൈറ്റിയുടെയൊക്കെ വില പലരും പല രീതിയിലായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കും എനിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഒരു പുതിയ വെറൈറ്റിയാണ്, എന്താ പറയുക, ഫുറങ് വാങ്, ഫുറങ് വാങ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്, ഫുറങ് വാങ്. വേറൊരു പേരും കൂടിയുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ടൈപ്പ് ചെയ്ത് അയക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഇതിൻ്റെയും ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഇതാണ് കേട്ടോ ട്യൂബർ, കണ്ടോ, ഫുറങ് വാങ് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഇവിടെ ഒരു ട്യൂബർ കൊടുക്കാനുണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതാണ് യു ടി പിയുടെ ഒരു ട്യൂബർ, നൂറ്റി എൺപത് രൂപയാണ്. റെഡ് ലഗൂണിൻ്റെ ട്യൂബറാണ്, നൂറ്റി അൻപത്. ഇതാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ, വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്. ഇതാണെങ്കിൽ ഇതാ നൂറ് കേട്ടോ. മൂന്ന് ട്യൂബറാണ് കേട്ടോ, റെഡ് ലഗൂണാണ് കേട്ടോ. നമ്മൾ പോട്ട് ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് താമര വെച്ച പോട്ടിലൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ആൽമണ്ട് സൺഷൈൻ്റെ കുറച്ച് ട്യൂബർ കൊടുക്കാനുണ്ട്. ഇതാ ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാ ഇതാ ഇതൊക്കെയാണ് കേട്ടോ അൻപതിൻ്റെ ട്യൂബർ കണ്ടോ, അൻപതിൻ്റെ ട്യൂബർ, അൻപതിൻ്റെ ട്യൂബർ. ഇതൊക്കെ ഇത് എൺപത്, ദാ അൻപത്. ഇത് നേരത്തെ കാണിച്ചില്ലേ നൂറ്റി അൻപത്. ദാ ഇതൊക്കെ അൻപത് കേട്ടോ. അപ്പോൾ അൻപതിൻ്റെ ട്യൂബറൊക്കെ കണ്ടല്ലോ. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി കേട്ടോ. ആൽമണ്ട് സൺഷൈൻ ബൗൾ ലോട്ടസിൻ്റെ ട്യൂബറാണേ. റെഡ് ഫിലിപ്പിൻ്റെ കുറേ ട്യൂബർ വന്നിട്ടുണ്ട്. ദാ റെഡ് ഫിലിപ്പിൻ്റെ ഇതാണെങ്കിൽ ഇതാ നൂറ്റി എൺപത്, ഇരുന്നൂറ്, നൂറ്, ഇത് നൂറ്, ഇത് നൂറ്റി മുപ്പ നൂറ് കേട്ടോ. ഇത് പിന്നെ ഒരു ഇതാ ഇതിനൊരു ഞെങ്ങലുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഇതൊക്കെ ഇതാ ചെറിയ ട്യൂബറൊക്കെ ഉണ്ടാവും. ഇതാ ഇത് നൂറാണ്. പിന്നെ ഇതാ അൻപതുണ്ട്. ആപ്പിളിൻ്റെ മൂന്ന് ട്യൂബർ കൊടുക്കാനുണ്ട്. ഒരു വൈറ്റ് കളറ് ലോട്ടസ് ആണ് കേട്ടോ, യെല്ലോയിഷ് വൈറ്റ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് അത്യാവശ്യം പുതിയൊരു വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഇത്രോളം ചെറിയ ട്യൂബറിനൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാ ഇതാണെങ്കിൽ ഇതാ നൂറ്റി മുപ്പത് കേട്ടോ. രണ്ടെണ്ണം നൂറ്റി മുപ്പത്, ഒരെണ്ണം നൂറ്റി അൻപത് കേട്ടോ. ഇതാന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇതാ ഒരു ഒരു നമ്മുടെ എൽ വൈറ്റ് പിയോണിയൊക്കെ പോലെ തന്നെ ഇതിലേ ഞാൻ ആമ്പൽ പറിച്ചപ്പോൾ അതിന് ചെളിയായിട്ടുണ്ട്. ആമ്പൽ പോട്ടിൽ ഇട്ട് വെച്ചിരുന്നു. വൈറ്റ് പിയോണിയുടെയൊക്കെ പോലെ തന്നെ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപ, ഇതാണെങ്കിൽ നൂറ് രൂപ, ഇതിനത് ഒരു ഗ്രോട്ടിപ്പിൾ അൻപത് രൂപ. പിന്നെ ദാ ഇത്രയും വലിയൊരു ട്യൂബർ കണ്ടോ, ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
ഇതാണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇത് നല്ല ഹാർഡായിട്ടുള്ള ട്യൂബറാണ്. പക്ഷേ രണ്ട് ഗ്രോട്ടിപ്പോൾ നൂറ്റൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അൻപതിൻ്റെയും അൻപതിൻ്റെയും നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. ഗ്രീൻ പിസ്തയാണ്. കല്യാണി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും നമുക്ക് ട്യൂബർ അങ്ങനെ കിട്ടാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബർ നൂറ്റി എൺപത്, ഇതാണെങ്കിൽ നൂറ്റി അൻപത്. ഇതാ ഈ ഒരു വലിയ ട്യൂബർ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് ട്യൂബറാണുള്ളത്, ഇരുന്നൂറ്റി അൻപത് കേട്ടോ. മൂന്ന് ട്യൂബറാണേ. വൈറ്റ് കളർ ഫ്ലവർ എമറാൾഡിൻ്റെ ഒരു ട്യൂബറുണ്ട്, നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കേണ്ടത്, നൂറ്റി എൺപത്. റെഡ് പാർട്ടീഷൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്. ദാ ഇത് മെയിൻ ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയതാണ്, നൂറ്. ഇത് അൻപത്. ഇതൊക്കെ അൻപതിൻ്റെയാണ്. പിന്നെ ദാ ഇതും അൻപത്. ഇതൊക്കെ അൻപത്. റെഡ് പാർട്ടീഷൻ്റെ ട്യൂബർ ഇത്രയാണ്, അൻപത് നൂറൊക്കെയാണ് കേട്ടോ. അമരിപ്പിയോണിയുടെ ഒത്തിരി ട്യൂബറുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും എടുത്ത് കാണിക്കുന്നില്ല. എല്ലാ ട്യൂബറും ഇത്രയും വലിയൊരു ട്യൂബർ നൂറ്റി അൻപത് രൂപ, ബാക്കിയൊക്കെ അൻപത് നൂറൊക്കെ ആയിട്ട് കൊടുക്കും കേട്ടോ. ഇതാ അമരിപ്പിയോണിയാണ് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ അൻപത്, ഒരെണ്ണം മാത്രമാണ് നൂറ്റൻപത്, ബാക്കിയൊക്കെ അൻപത് തന്നെയാണ് കേട്ടോ അമരിപ്പിയോണി. കഴിഞ്ഞ പ്രാവശ്യത്തെ വജ്രയുടെ രണ്ട് ട്യൂബറും കൂടി ബാലൻസ് ഉണ്ട്, മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപതാണ്, രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്. താരയുടെ ഒരു ട്യൂബറുണ്ട്, ഇതാ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. പിന്നെ ഇതൊരെണ്ണം ഇതൊരെണ്ണം നൂറ്റി അൻപത് രൂപ കേട്ടോ. നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത് സിത്താരയാണ്. പ്രാവശ്യത്തെ ബാലൻസ് അതാ ക്യാൻഡി മിൽക്കിൻ്റെ ട്യൂബർ നമ്മൾ ഓഫർ പ്രൈസിൽ നൂറ്റി എൺപത്. ഇത്രയും വലിയ ട്യൂബർ ഇതാ ഇത് ഇരുന്നൂറ് നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊരെണ്ണം അൻപത് രൂപ കേട്ടോ. പിന്നെ ഏതാ ഇതൊക്കെ നമുക്ക് അവിടെ കിടക്കട്ടെ. ഗരുഡ, ഗരുഡയുടെ ഉണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസ് ഉണ്ട് ഗരുഡ, ഇതാ നൂറ്റി അൻപത്. പിന്നെ ഇതാ ഇതിൻ്റെത് ഇവിടെ ഒരു ഇത് തണ്ടിനൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടെണ്ണം ഇതും ഇതാ ഇതും കൂടിയായിരിക്കും കേട്ടോ. ഇതാണ്ട ഇതിനിതെങ്ങനെ വന്നിട്ടുണ്ട് കാണിച്ച് വേണമെന്നുള്ളവർ മാത്രം വാങ്ങിക്കുക. ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരെണ്ണം രണ്ടെണ്ണം ആയിട്ടായിരിക്കും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊരെണ്ണം നൂറ്റൻപത്. ഇഞ്ചുവയുടെ ട്യൂബർ നൂറ്റമ്പത് രൂപ അടങ്ങി മുന്നൂറ്റൻപത് രൂപ വരെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ലാക്സിങ് സൺസെറ്റിൻ്റെ ഇതാ വേരൊക്കെ വന്ന് ഈ ഒരു ട്യൂബർ നൂറ്റി അൻപത് നൂറ് കേട്ടോ. ഇതാ നല്ല വലിയ ട്യൂബറാണ്, നൂറ്റൻപത് നൂറ് റേറ്റിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ട്യൂബർ ഇതാ ഈ ഒരു ട്യൂബർ രണ്ടായിട്ടൊക്കെ കട്ട് വയ്ക്കാൻ പറ്റുന്ന ഈ ഒരു ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്കും ഇതാ ഈ ഒരു ട്യൂബർ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പസിൻ്റെ കുറച്ചധികം ട്യൂബറുകളുണ്ട്, നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ വന്ന ട്യൂബറുകളാണ്. ഇതാ ഇത്രയും വലിയൊരു ട്യൂബറൊക്കെ ആയിരിക്കും നൂറ്റൻപത് കൊടുക്കുക കേട്ടോ. ഒക്ടോപ്പസിൻ്റെ ട്യൂബറാണേ. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ട്യൂബേഴ്സ്. വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. തിരക്ക് പിടിച്ച് വേഗം എടുത്ത് പോവാണ് കേട്ടോ. ഒന്നാമത്തെ മെമ്മറി ഇങ്ങനെ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ പറയുക, സമയവും ഒരു ഒത്തിരി ലേറ്റായപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറയാം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.